ഇന്ന് ദേശീയ കായിക ദിനം. ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്.
രാജ്യത്തിന്റെ കായിക പാരമ്പര്യം ആഘോഷിക്കുന്നതിനും കായിക പ്രതിഭകളെ ആദരിക്കുന്നതിനുമായി ഒരു ദിവസം, അതാണ് ദേശീയ കായിക ദിനം. ഇന്ത്യൻ ഹോക്കിയെ നേട്ടങ്ങളുടെ കൊടുമുടിയിലെത്തിച്ച ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദിന്റെ ജന്മദിനം കൂടിയാണ് ഇന്ന്. അദ്ദേഹത്തോടുള്ള ആദരം കൂടിയായാണ് ഓഗസ്റ്റ് 29 കായിക ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യക്ക് തുടർച്ചയായി 3 തവണ ഒളിമ്പിക്സ് ഹോക്കിയിൽ സ്വർണ്ണ മെഡൽ നേടിത്തന്ന താരമാണ് ധ്യാൻചന്ദ്. 22 വർഷത്തെ കരിയറിൽ 400 ഗോളുകൾ നേടിയ അദ്ദേഹം എക്കാലത്തെയും മികച്ച ഹോക്കി താരമായാണ് വിലയിരുത്തപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം 2012-ലാണ് ഇന്ത്യ ആദ്യമായി ദേശീയ കായിക ദിനം ആചരിച്ചത്. ഒരു കായിക സംസ്കാരം കെട്ടിപ്പടുക്കുക, ഒപ്പം ജീവിതത്തിൽ സ്പോർട്സിനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും ശാരീരിക ക്ഷമത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയെന്ന ലക്ഷ്യം കൂടി ദേശീയ കായിക ദിനാചരണത്തിനുണ്ട്. വരും തലമുറയിലെ താരങ്ങൾക്ക് പ്രചോദനം നൽകാനുള്ള ദിവസം കൂടിയാണിന്ന്. കായിക മേഖലയിലെ വിവിധ പുരസ്കാരങ്ങളായ ഖേൽരത്ന, ദ്രോണാചാര്യ, അർജുന പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്നതും ഇന്നാണ്. സമൂഹത്തിൽ സമാധാനവും സഹവർത്തിത്വവും വളർത്താൻ സ്പോർട്സ് എന്നതാണ് ഈ വർഷത്തെ കായിക ദിന സന്ദേശം. Sports desk, Amrita TV.